ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്നാൽ നമ്മളിത് അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇന്ന് തിരുവാതിരക്കാണ്. അപ്പം അങ്ങനെ അമ്പലത്തിലേക്ക് ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളടുത്ത അമ്പലം തന്നെയാണ് കേട്ടോ. നമ്മൾ റോസ് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അന്ന് പോയത് ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ശിവൻ്റെ അമ്പലത്തേക്കാണ് പോയത് കേട്ടോ. ഇത് അയ്യപ്പൻ്റെ അമ്പലത്തേക്കാണ് പോണത്. അപ്പോൾ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിത് അമ്പലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ നടന്നു പോകാൻ മെല്ലെ പോയാൽ മതിയല്ലോ. മറ്റേ സ്കൂളാണെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പറ്റില്ല കേട്ടോ. രാവിലെ സ്കൂളിൽ പോകേണ്ട തിരക്കാവും. അപ്പോൾ വണ്ടി തന്നെ കേട്ടോ പോകാറുള്ളത്. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മെല്ലെ ഇങ്ങനെ നടന്നിട്ട് പോയാലേ. അപ്പോൾ നമ്മൾ അമ്പലം എത്താറായിട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നടക്കാൻ തന്നെ ഉള്ളൂ. അമ്പലത്തിൽ ഇപ്പോൾ അതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഉള്ള പ്രതിഷ്ഠ അവിടുന്ന് മാറ്റിയിട്ട് വേറെ പ്രതിഷ്ഠിക്കാനാട്ടോ പോണത്. അവിടെ ഭഗവതി ഉണ്ട്. നോക്കിച്ചപ്പോൾ അവിടെ ഭഗവതിയുടെ ഒരു പ്രതിഷ്ഠയും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൂടി അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മളെ അമ്പലം.
ഇതൊന്നാണ് അവരോ അവരവിടെ പൂ വറുത്തോണ്ടിരിക്കുക കേട്ടോ. വൈകുന്നേരം ചുറ്റുവിളക്കുണ്ട് അവിടെ. പതിനെട്ട് പൂ വറുക്കാണ്.
അപ്പോൾ മോള് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ മോള് സൗണ്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ വൈകുന്നേരം, ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം മാതൃസമിതിക്കാരുടെ വക ചുറ്റുവിളക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൂ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ കമ്മിയാണ്. അപ്പോൾ ഉള്ള പൂവൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. മാല കെട്ടണമല്ലോ വൈകുന്നേരത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു അമ്പലത്തിലെ ഉത്സവം വരുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതി കേട്ടോ. ഇരുപതാം തീയതിയാണ് പ്രതിഷ്ഠാ ദിനം വരുന്നത്. ഇരുപതാം തീയതി മാത്രമല്ല കേട്ടോ, പന്ത്രണ്ടാം തീയതി മുതൽക്ക് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതൽക്ക് ഇരുപതാം തീയതി വരെ കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അപ്പോൾ ഏഴ് ദിവസം നല്ല പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കൈക്കൊട്ടിക്കളിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മക്കളുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആ സമയമാകുമ്പോഴേക്ക് വേഗം ഇവിടുത്തെ പണിയൊക്കെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തൊഴുതുകൊണ്ടിരിക്കുന്നത് അയ്യപ്പനായിട്ടാണ്. അപ്പോൾ താമ്പൂല പ്രശ്നം വെച്ചപ്പോഴാണ് അയ്യപ്പനല്ല ശിവനാണെന്ന് കേട്ടോ. അപ്പോൾ ഈ ശിവൻ്റെ പ്രതിഷ്ഠ ബാക്കിലേക്ക് കുറച്ച് മാറ്റിയിട്ടാണ് പ്രതിഷ്ഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന അമ്പലത്തിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ഭഗവതിയുടെ പ്രതിഷ്ഠ കൂടി വരുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ ഇപ്പോൾ ഒക്കെ മാറ്റി പ്രതിഷ്ഠിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പണിത്തിരക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ പണി വേഗം ഫെബ്രുവരി ഇരുപതാം തീയതി ആകുമ്പോഴേക്ക് തീർക്കുകയാണ്. അപ്പോൾ ഇതാണ്ടോ മുൻഭാഗത്ത് നിന്നുള്ളൊരു കാഴ്ച കേട്ടോ കാണുന്നത് അമ്പലത്തിൻ്റെ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ പോയി വരികയാണ് കേട്ടോ. ഒന്ന് കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. പൂജ ഉണ്ടായിരുന്നു, അപ്പത്തിൻ്റെ പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമ്മളെ പുതിയ പണി നടക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു തിടപ്പള്ളിയുടെ വാർപ്പും കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തരത്തിൽ കുറച്ച് വൈകിയതാണ് കേട്ടോ. കണ്ണൻ കുറച്ച് അങ്ങടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രസാദമാണ് കേട്ടോ. ഇത് അപ്പം പിന്നെ പായസവും. ചന്ദനം ഞങ്ങൾ ഉള്ള കയ്യിലാണ് കേട്ടോ.